ഇപ്പൊ നോക്കൂ, മുമ്പുണ്ടായിട്ടുള്ള ഒരു അപകടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊളംബോയിൽ ഉണ്ടായിട്ടുള്ള എക്സ്പ്രസ് പേൾ അപകടം. അവിടെ ഈ ആയിരത്തി അറുന്നൂറ്റി എൺപത് ടൺ പ്ലാസ്റ്റിക് നർഡിൽസ് കടലിൽ വീണപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രത്യാഘാതം, അവിടെ അറുന്നൂറ് കടലാമകൾ ചത്തുപോയി. പിന്നീട് ആ തീരത്ത് നിന്ന് പിടിച്ചിട്ടുള്ള മീനുകളുടെ ചെകിളകളിലും അതുപോലെ തന്നെ വയറ്റിലും അടക്കം ഈ പ്ലാസ്റ്റിക് നേഡിൽസ് കണ്ടെത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇവിടെ ഈ ചർച്ചയിൽ തന്നെ സൂചിപ്പിക്കപ്പെട്ടു. നമ്മുടെ തീരത്ത് തുടർച്ചയായി രണ്ട് അപകടം ഉണ്ടാവുന്നു. മത്സ്യത്തൊഴിലാളി മേഖല ആകെ ആശങ്കയിലാണ്. കടലിന്റെ ആവാസ വ്യവസ്ഥയെ, കടലിന്റെ പരിസ്ഥിതിയെ, മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തെയൊക്കെ ദോഷകരമായി ബാധിക്കുന്ന ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് ശക്തമായ നടപടികൾ എടുക്കാത്തത്? മൂന്നാം കക്ഷി ഇൻഷുറൻസിന്റെ പൈസ കിട്ടിയാൽ മതി നമുക്ക്, ബാക്കിയൊക്കെ പൊക്കോട്ടെ എന്ന സമീപനം എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? എൽസ ത്രീയുമായി ബന്ധപ്പെട്ട് കേസിന് പോകുന്നില്ല കേന്ദ്രവും കേരളവും. പറഞ്ഞോളൂ ഷുബേസൻ.
തീർച്ചയായിട്ടും ഇപ്പോൾ രണ്ട് സംഭവ വ്യത്യസ്ത സം രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായിട്ട് മത്സ്യത്തൊഴിലാളി സമൂഹം വലിയ ആശങ്കയിലാണ്. രണ്ടാഴ്ച മുമ്പുണ്ടായ സംഭവം ഇപ്പം അത് തോട്ടപ്പള്ളി സ്പിൽവേക്ക് ഏകദേശം ഇരുപത്തേഴ് നോട്ടിക്കൽ മൈൽ അകലെയാണ്. പക്ഷേ ആ വിഷയത്തിൽ കോസ്റ്റ് ഗാർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ആ എണ്ണയുടെ ഒഴുക്ക് നിയന്ത്രിക്കുന്നതിന് ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, ആ മേഖലയിൽ ഒരു നിശ്ചിത അളവ് വരെ മത്സ്യബന്ധനം പൂർണ്ണമായി നിരോധിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി ഏതെങ്കിലും വിധത്തിൽ മത്സ്യസമ്പത്ത് അല്ലെങ്കിൽ മത്സ്യം അവിടെ വിതരണം ചെയ്തിട്ടുള്ള, അവിടെ പകർന്നിട്ടുള്ള എണ്ണ ഏതെങ്കിലും രീതിയിൽ അവർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകം തന്നെ ചത്തുപൊങ്ങേണ്ടതാണ്. അപ്പോൾ ഈ തോട്ടപ്പള്ളിക്ക് സമീപമുണ്ടായ അപകടത്തെ സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളി സമൂഹത്തിനൊരു ആശങ്കയുണ്ടെങ്കിലും പ്രത്യക്ഷത്തിൽ അത് നമ്മുടെ ശ്രദ്ധയിൽ ഇതുവരെയ്ക്കും വന്നിട്ടില്ല. എന്നാലിപ്പോൾ രണ്ടാമത്തെ സംഭവം ഇത് ഉൾക്കടലിലാണ്. തുല്യ ഡീപ് സീ ട്രോളിങ്ങുമായി ബന്ധപ്പെട്ട വലിയ ട്രോളറുകൾ ഫിഷ് ചെയ്യുന്ന മേഖല, അവിടെ മാത്രമായിട്ട് ഇത് പരിമിതപ്പെടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. തീർച്ചയായിട്ടും നേരത്തെ നീലകണ്ഠൻ സാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ കണക്ക് ഇത് പല വിധത്തിൽ ഇതെങ്ങനെ വന്ന് ഭവിക്കുമെന്ന് നമുക്ക് ഇപ്പോഴേ ഒരു പ്രഡിക്ഷനിലേക്ക് പോകാൻ കഴിയത്തില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഗവൺമെൻറ്, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്, പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയുള്ള വിഷയങ്ങളാണ് സംസ്ഥാന ഗവൺമെൻറ്റിന് സേ ഉള്ളത്. രണ്ടായിരത്തി പതിനാറിൽ സെൻട്രൽ ആക്ടിനകത്ത് ഭേദഗതി വന്നു എന്ന് പറയുമ്പോൾ പോലും വളരെ കൃത്യമായ നിയന്ത്രണങ്ങളാണ് ആ ഭേദഗതിക്ക്. ഇതിനകത്ത് പൂർണ്ണമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനവുമായി ഇടപെടലുണ്ട്.
അല്ല, കേരളത്തിൽ ഞാൻ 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 മനസ്സിലാക്കിയതനുസരിച്ച് ഇപ്പൊ ഈ രണ്ടായിരത്തി പതിനാറിലെ വിജ്ഞാപനം അനുസരിച്ച് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെയുള്ള പ്രദേശങ്ങളിൽ ഈ കോസ്റ്റൽ പോലീസിന് കേസെടുക്കാം.
ഇപ്പോൾ ചില പത്രങ്ങൾ ഈ വിഷയങ്ങൾ വിവാദമാക്കാൻ സംസ്ഥാന ഗവൺമെൻറ് വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല എന്ന് പറയുന്ന ആശങ്കയ്ക്കകത്ത്
അപ്പൊ കേരളത്തിൽ ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസിന് ഈ രണ്ട് വിഷയങ്ങളിലും കേസെടുക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള നിയമപരിരക്ഷ ഇപ്പോൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട് കേരളത്തിൽ ഫോർട്ട് കൊച്ചി പോലീസിന് അതിന് അധികാരമുണ്ട്.
കേസെടുക്കാം, കേസ്. പക്ഷെ അതിനകത്തുള്ള താഴെത്തട്ടിൽ ഇത് തലക്കെട്ടിൽ പറയുന്നെങ്കിലും അതിനകത്ത് ആ സെൻട്രൽ ആക്ടിനകത്ത് ആ അമെൻമെൻറ്റിനകത്ത് കൃത്യമായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ റോളിനെ കുറിച്ച് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റോളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു നിഗമനത്തിലെത്തി സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ വെട്ടിലാക്കുന്ന രീതിയിൽ വിവാദം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഈ വിഷയത്തിൽ വളരെ റാപ്പിഡായിട്ട് ഇടപെടാൻ ശേഷിയുള്ളതും ചെയ്യേണ്ടതുമായിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ്റാണ്. സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് പൂർണ്ണമായിട്ട് സാധ്യമായതല്ല ഈ മേഖലയിൽ. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സബ് കമ്മിറ്റി രൂപീകൃതമായിട്ടുള്ള ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട് ഈ കപ്പൽ അപകടം നടന്ന സംഭവത്തിൽ ഈ പറയപ്പെടുന്ന ഈ കണ്ടെയ്നറുകളിൽ അടങ്ങിയിട്ടുള്ള സബ്സ്റ്റൻസിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് കണ്ടെത്തുവാനുള്ള വളരെ ആധികാരികമായ ഒരു പഠനത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
അല്ല, അതിൽ ശ്രീ ബേസിൽ അക്കാര്യത്തിലുള്ള ഒരു എതിരഭിപ്രായം എന്ന് പറയുന്നത് ഇപ്പൊ നോക്കൂ, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എൻറിക്ക ലെക്സി സംഭവം ഉണ്ടാവുന്നത്.
തൽക്കാലം ഗവൺമെൻറ് സാധ്യമായതൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
നമുക്കറിയാം, ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ അപ്പുറത്തായിരുന്നു അവിടെ കേസുണ്ടായി. നാൽപ്പത്തഞ്ച് നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് നിന്നാണ് ആ കപ്പൽ പിടിച്ച് കൊണ്ടുവന്നത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ വരെയുള്ള വിഷയങ്ങൾ കേസെടുക്കാമെന്ന് താങ്കൾ തന്നെ സമ്മതിക്കുന്നു. ഇവിടെയുള്ള പ്രശ്നം കേന്ദ്രത്തിൻ്റെത് മാത്രമാണോ? കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഇക്കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കൺസെൻസസ് എന്താണ്, സമവായം എന്താണ് കേസെടുക്കേണ്ടതെന്നുള്ളതാണ്. ജയതിലകിന്റെ ചീഫ് സെക്രട്ടറിയുടെ ഇതുമായി ബന്ധപ്പെട്ട കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് തന്നെ എങ്ങനെയാണ്: The M S C is a reputed company which patronise the Vizhinjam International Seaport and the company requires a goodwill of Kerala for the for their operations here. It is also in their interest to cooperate with Kerala and settle the claims through through the insurance company. See, ഈ എം എസ് സി എന്ന് പറയുന്ന കമ്പനി വിഴിഞ്ഞത്തെ വിഴിഞ്ഞത്ത് വരുന്നുണ്ട്, അല്ലെങ്കിൽ വിഴിഞ്ഞത്തിന് വളരെ താല്പര്യമുള്ള കമ്പനിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു അടുത്ത കമ്പനിയാണല്ലോ, അതുകൊണ്ട് ഇവർക്ക് കേസും കൂട്ടവും ഒന്നും വേണ്ട, ഇൻഷുറൻസ് ക്ലെയിം വാങ്ങിച്ച് നമുക്കിവിടെ ഇരിക്കാം എന്ന് സംസ്ഥാനമാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി എവിടെയെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് എടുക്കരുത് അല്ലെങ്കിൽ എടുക്കാൻ പാടില്ല എന്ന് ശുപാർശ ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇത് ഇൻഷുറൻസ് ക്ലെയിം മതി എന്നാണ് പറയുന്നത് ചീഫ് സെക്രട്ടറി.
അല്ലല്ല, എൻ്റെ ക്വസ്റ്റ്യൻ സ്റ്റേറ്റ് ഗവൺമെന്റിനെ റെപ്രസെന്റ് ചെയ്ത് ചീഫ് സെക്രട്ടറിയുടെ ഒരു കത്താണല്ലോ.
കത്തല്ല ഇത്, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും കേന്ദ്ര ഷിപ്പിംഗ് സെക്രട്ടറിയും തമ്മിൽ ഒരുമിച്ചിരുന്നതിന് ശേഷം ഉണ്ടാക്കിയ ധാരണയാണ്
അല്ല ശ്രീ അഭിലാഷ്, താങ്കളിപ്പോൾ ഉന്നയിക്കുന്ന വിഷയം കേരള ഗവൺമെന്റിനെ റെപ്രസെന്റ് ചെയ്ത് ചീഫ് സെക്രട്ടറി
അത്. രേഖാമൂലം നോട്ടായിട്ടുണ്ട്, ഞാൻ ആ നോട്ട് വായിക്കാം. The general consensus was that a criminal case need not be filed immediately എന്നാണ്.
അത് തുടങ്ങി. ഇത് ഇപ്പൊ ഇന്നലെ വന്നൊരു വാർത്തയാണല്ലോ, ഇതിവിടെ കൊണ്ട് തീരുന്നില്ലല്ലോ. സി, അത് എന്നേക്കും അത് ക്ലോസ് ചെയ്യുന്നില്ലല്ലോ, ഇതൊരു തുടക്കമല്ലേ.
പറഞ്ഞു.
നമ്മൾക്ക് ഇപ്പൊ കിട്ടിയ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അതാണ് ഇപ്പൊ പത്രത്തിൽ വാർത്തയായി വന്നിട്ടുള്ളത്. ഇത് അവിടെ കൊണ്ട് ഈ വിഷയം അവസാനിക്കുന്നില്ലല്ലോ, ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ശരി,
ഇതിനെ സംബന്ധിച്ച് നിയമപരമായിട്ടുള്ള വ്യക്തത കുറവ് ഇന്നും നിലനിൽക്കുകയാണ്. ശാസ്ത്ര സമൂഹത്തിന് പോലും ഇതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഇപ്പൊ തന്നെ രണ്ട് എക്സ്പേർട്സ് അവരുടേതായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. നമ്മൾ എന്തിനാ ഇത്ര തിടുക്കം കാണിക്കുന്നില്ല? It is wait and see.
okay, let's wait and see എന്നുള്ളതാണ്
Government സംബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിലാണ് എൻ്റെ വിശ്വാസം.
താങ്കളുടെ അഭിപ്രായം. ഓക്കെ ഓക്കെ ഇപ്പോൾ ഈ എം എസ് സി എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയുമായിട്ടുള്ള ലെയ്സൺ ആണോ, അതോ നമ്മുടെ കടലിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷകരമായ പദാർത്ഥങ്ങളൊക്കെ അവരുടെ ചെലവിൽ നീക്കം ചെയ്യണം, നമുക്ക് മതിയായ നഷ്ടപരിഹാരം കിട്ടണം, വന്നിട്ടുള്ള ഡാമേജ് പരിഹരിക്കണം എന്നുള്ളതാണോ പ്രധാനം എന്നുള്ളതാണ് ഇവിടുത്തെ മൗലികമായ പ്രശ്നം.
കേന്ദ്ര ഗവൺമെന്റ്, ഞാൻ ചോദിക്കട്ടെ, ഈ വിഷയങ്ങൾ വന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഹലോ, അതെ.